ഓം നമ ശിവായ. ഓം നമ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് വാട്സപ്പ് ചോദ്യങ്ങളാണല്ലോ ഞാൻ പൂർണ്ണമായിട്ടും നിങ്ങളുടെ മുമ്പിൽ അതിൻ്റെ റിസൾട്ട് എത്തിക്കുന്നത്. എൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. നമ്മൾ വലിയ വലിയ കാര്യങ്ങളായിട്ട് കൊട്ടിഘോഷിക്കുന്ന അതേപോലെ നമ്മുടെ ജീവിത ചെലവുകൾ കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് അനുഭവിക്കേണ്ട അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ പലവിധമായിട്ട് നമ്മൾ അനുഭവിക്കുന്നു. നാം സ്വപ്നം കാണുന്നത് പോലെയല്ല ജീവിതം മുന്നോട്ട് പോകുന്നത്. ചിലവർ അപകടസ്ഥിതിയിലാവും, ചിലവർ ആത്മഹത്യാ സ്ഥിതിയിലേക്ക് വരും. അപ്പോൾ അതിൽ നിന്നും മറികടക്കുമ്പോൾ ഭാരിച്ച വഴിപാടുകൾ, ക്രിയകളൊക്കെ ചെയ്യുമ്പോൾ അതൊരു സാധാരണക്കാരന് താങ്ങാവുന്നതിലധികമാണ്. അപ്പോൾ എന്താണ് റിസൾട്ട്? അവർ ഈ പറയുന്ന രീതികളിലേക്ക് പോകും, ആത്മഹത്യ വക്ക് ഒക്കെ എത്തും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ ഉൾക്കൊള്ളിച്ചാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെ കൂടി ഉൾക്കൊള്ളിച്ചാണ് എൻ്റെ ഓരോ എപ്പിസോഡും. അതായത് നമുക്ക് ധനം നല്ല രീതിയിൽ പ്രാധാന്യം വരുന്ന ഒരു ഘട്ടമാണ്. കാരണം കാശില്ലെങ്കിൽ നമ്മുടെ ഒരു ദിവസം മുന്നോട്ട് പോകത്തില്ല. എല്ലാത്തിനും തീ പിടിച്ച വിലയാണ്. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല ഇന്നത്തെ. പണ്ട് 100 രൂപ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ കേരളീയർക്ക് ജീവിക്കാൻ പറ്റും, കഞ്ഞിയും ഒക്കെ കുടിച്ച് ജീവിക്കാൻ പറ്റും. പക്ഷെ ഇന്ന് അത് മാറിയിരിക്കുന്നു. കഞ്ഞി കുടിക്കുന്നവരുണ്ട് ഇന്ന്. പക്ഷേ നമ്മുടെ റൂട്ടീൻ മാറുന്ന അനുസരിച്ച് ചെലവുകളും ജാസ്തിയായി വരുന്നു. അപ്പോൾ ഞാനീ പറയുന്നത് നമ്മുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ സിദ്ധ സമ്പ്രദായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഋഷി പരിയന്മാർ നമുക്ക് ഉപദേശിച്ചു തന്ന അമൂല്യമായ കാര്യങ്ങൾ, ടിപ്സ് നമ്മുടെ വീടുകളിൽ ഫോളോ ചെയ്താൽ മതി. പണ്ട് കാലങ്ങളിൽ നമ്മുടെ മുത്തച്ഛന്മാരൊക്കെ അത് ഫോളോ ചെയ്തു, അവർ നല്ല രീതിയിൽ ജീവിതം ആസ്വദിച്ചു. പക്ഷേ നാം ഇന്ന് ആ ഒരു പൈതൃകം ടോട്ടലി കട്ട് ഓഫ് ആക്കി. അറിയില്ല എന്താ ചെയ്യണമെന്ന്. എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതിൻ്റെ സിഗ്നൽ മനസ്സിലാക്കി ആ പ്രശ്നം പരിഹരിക്കാനുള്ള അറിവ് നമുക്കില്ലാതായി പോകുന്നു. അപ്പോൾ ഇന്നത്തെ ചോദ്യം, 2-3 ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അതിനുള്ള ഒറ്റ ഉത്തരമായിട്ടാണ് ഞാൻ ഈ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒന്ന്, കടബാധ്യത. 2, ശത്രുക്കളുടെ ദോഷങ്ങൾ. 3, ബാധാദോഷങ്ങൾ. 4, സമ്പൽ സമൃദ്ധി. ഒരു ന്യായമായ രീതിയിൽ ഒരു തരത്തിലുള്ള ഞെരുക്കം വരാതെ, സാമ്പത്തിക ഞെരുക്കം വരാതെ മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം. അപ്പോൾ ഈ 4 പ്രശ്നങ്ങൾക്ക് ഒരു ക്രിയ ചെയ്താൽ മതി, നമ്മുടെ ഈ പ്രശ്നങ്ങൾ തീരും. നമുക്കറിയാം, ചിരഞ്ജീവിയായ ഹനുമാൻ സ്വാമി. ചിരഞ്ജീവിയായ ഹനുമാൻ സ്വാമിക്ക് കലിയുഗത്തിൽ പ്രഭാവം കൂടുതലാണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന രുദ്രഭാവം. പാർവതി പരമേശ്വരൻ കൺസെപ്റ്റിൽ ഒത്തൊരുങ്ങിയ ഭാവം കൂടിയാണ് ഹനുമാൻ സ്വാമി. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ഹനുമാൻ സ്വാമി സിംബോളിസം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഹനുമാൻ സ്വാമി എന്ന് പറഞ്ഞാൽ സ്വയം രുദ്രനാണ്. ഹനുമാൻ സ്വാമിയുടെ വാലെന്ന് പറയുന്നത് സ്വയം പാർവതിയും കൂടിയാണ്. അപ്പോൾ രണ്ട് പേരെ ആരാധിച്ചാലുള്ള ഗുണമാണ് ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ, നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് 21 വെറ്റില, ഒരു നാരങ്ങ, അതേപോലെ സിന്ദൂരം. ഇത് ചൊവ്വാഴ്ചകളിൽ വൈകിട്ട് നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ, ഇല്ലെങ്കിൽ ശിവക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ നടക്കൽ സമർപ്പിക്കുക. നിങ്ങളുടെ എന്താണോ ഇംഗിതം അത് മനസ്സിൽ ധ്യാനിച്ച് അത് മനസ്സിലിരുത്തിക്കൊണ്ട് ഭഗവാന്റെ നടയിൽ വെക്കുക. വെറ്റില പറ്റുമെങ്കിൽ മാലയായി കോർത്ത് ഭഗവാന്റെ നടയിൽ വെക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ്, അതായത് വെറ്റില, നാരങ്ങ, സിന്ദൂരം. അപ്പോൾ നമ്മൾ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിൽ, ഹനുമാൻ സ്വാമി ക്ഷേത്രങ്ങളിൽ വെറ്റിലമാല സമർപ്പിക്കാറുണ്ട്. സിന്ദൂരം, ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ സിന്ദൂരമാണ് അവിടെ പ്രാധാന്യം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സമർപ്പിക്കുന്നത്? ഹനുമാൻ സ്വാമിയും വെറ്റിലയും സിന്ദൂരമായിട്ടുള്ള ബന്ധം എന്താണ് എന്ന് ചിലവർക്കറിയായിരിക്കും. അതറിയാത്തവർക്ക് രാമായണത്തിലെ കിഷ്കിന്ധാകാണ്ഡത്തിൽ, അതായത് നമ്മുടെ ഹനുമാൻ സ്വാമി രാമദൂതനായിട്ട് സീതയുടെ അടുക്കൽ അശോകവനിയിൽ പോവുകയും രാമദൂതനാണെന്ന് തെളിയിച്ചുകൊണ്ട് ആ മുദ്രമോതിരം കാട്ടുകയും ചെയ്തു, സീതാദേവിക്ക് സമർപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിന് പണ്ടെന്നു പറഞ്ഞാൽ നമ്മളൊരു കാര്യം ഒരു ഫാമിലിക്ക് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ആ ഫാമിലി നമുക്ക് തിരിച്ചു തരും. ഇന്നത്തെ കല്യാണങ്ങളൊക്കെ നമുക്ക് സുപരിചിതമാണ്. നമ്മുടെ അയൽവാസി ആരെ കല്യാണം ഉണ്ടെങ്കിൽ അവർ വിളിക്കും, അപ്പോൾ നമ്മൾ അവർക്കൊരു ഉപഹാരങ്ങൾ കൊടുക്കും. അതേസമയം നമ്മൾ വീട്ടിലെന്തെങ്കിലും ഒക്കേഷൻ ഉണ്ടെങ്കിൽ അവർ തിരിച്ചും നമുക്ക് പ്രസൻറ്റ് തരും. അപ്പോൾ തിരിച്ചു പോകാൻ തുടങ്ങിയ ഹനുമാൻ സ്വാമീനെ, അപ്പോൾ ഹനുമാൻ സ്വാമി സീതാദേവിക്ക് ശ്രീരാമ ഭഗവാന്റെ മുദ്രമോതിരം കാട്ടി അവിടുത്തെ ആശയവിനിമയം നടത്തി. അപ്പോൾ തിരിച്ച് സീതാദേവിക്കൊന്നുമില്ല കയ്യിൽ ഹനുമാൻ സ്വാമിക്ക് കൊടുക്കാൻ, കാരണം അശോകവനിയാണ്, അവിടെ വേറൊന്നുമില്ല അവിടെ കൊടുക്കാൻ.
അപ്പോൾ അശോകവൃക്ഷത്തിൽ പടർന്നു കയറിയ വെറ്റില കൊടികൾ സീതാദേവി പറിച്ച് ഹനുമാൻ സ്വാമിക്ക് മാലയായി. അതായത് ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത് അച്ഛനായിട്ടാണ് ഭഗവാനെ, ശ്രീരാമചന്ദ്ര ഭഗവാനെ കാണുന്നത്. അതേപോലെ സീതാമാത എന്നാണ് ഹനുമാൻ സ്വാമി സീതയെ വിളിക്കുന്നത്. അപ്പോൾ ഒരു അമ്മ വാത്സല്യം അവിടെ നമുക്ക് കാണാം. ഇപ്പോൾ സീതാദേവി വെറ്റിലക്കൊടിയെടുത്ത് അത് മാലയാക്കി ഹനുമാൻ സ്വാമിക്ക് അണിയിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഹനുമാൻ സ്വാമിക്ക് തൻ്റെ അമ്മ സീതാദേവി അണിയിച്ചു കൊടുത്ത വെറ്റിലക്കൊടി മാല പ്രാധാന്യം സ്നേഹവും ഇഷ്ടവും ആകുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തിയാണോ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലക്കൊടി മാല അല്ലെങ്കിൽ വെറ്റിലക്കൊടി സമർപ്പിക്കുന്നത്, അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഹനുമാൻ സ്വാമി നടത്തും എന്നുള്ളതാണ്. പിന്നെ സിന്ദൂരം ഇതേ ഭാവത്തിൽ ഇതേ സിറ്റുവേഷനിൽ സീതാദേവി സിന്ദൂരം നെറ്റിയിൽ അണിഞ്ഞിരുന്നു എല്ലാ ദിവസവും. ശ്രീരാമചന്ദ്രൻ അക്കരെയാണെങ്കിലും സീതാദേവി ലങ്കയിലും. അപ്പോൾ പാതിവൃത്യം എന്ന് പറയുന്ന കൺസെപ്റ്റ് ഭാരതത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന കൺസെപ്റ്റാണ്. അപ്പോൾ സീതാദേവി എല്ലാ ദിവസവും സിന്ദൂരം തൊടാറുണ്ട്. അങ്ങനെ ഇരിക്കെ ഹനുമാൻ സ്വാമി ചോദിച്ചു, എന്താണ് ഇതിൻ്റെ പ്രത്യേകത? എല്ലാ ദിവസവും സിന്ദൂരം സീതാദേവി തൊടുന്നതിൻ്റെ ഗുഡൻസ് എന്താണ്? കാരണം നിഷ്കളങ്കനായ ഹനുമാൻ സ്വാമിയാണ്. അപ്പോൾ അതിന് ബദലായിട്ട് സീതാദേവി പറഞ്ഞത്, പാതിവൃത്യം എപ്പോഴും ഭർത്താവിൻ്റെ ആയുരാരോഗ്യം, ആയുസ് നീട്ടിക്കൊടുക്കുക അല്ലെങ്കിൽ നീട്ടിക്കിട്ടണേ എന്ന പ്രാർത്ഥനയോടെയാണ് സ്ത്രീകൾ സിന്ദൂരം തൊടുന്നത്. സ്നേഹം സെക്കൻഡറി.
അത് കേട്ട ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രിയനെന്ന് പറഞ്ഞാൽ ശ്രീരാമചന്ദ്രനാണ് ഹനുമാൻ സ്വാമിക്ക്. അതായത് ഓം ഹം ഹനുമന്തേ നമഃ എന്ന് പറയുന്നതിന് ബദലായിട്ട്, മീൻസ് അത് പറയുന്നതിന് പകരം രാമരാം ജപിച്ചാൽ ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രിയമാണ്. തൻ്റെ നാമത്തെക്കാളും പ്രാധാന്യം തൻ്റെ ഭക്തര് ശ്രീരാമനാമം ജപിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അത് കേട്ട മാത്രയിൽ ഹനുമാൻ സ്വാമി വളരെ സന്തുഷ്ടനായി തിരിച്ച് ശ്രീരാമ ഭഗവാന്റെ അടുത്തെത്തി. അപ്പോൾ ശ്രീരാമ ഭഗവാൻ കാണുന്നത് സിന്ദൂരത്തിൽ കുളിച്ച ഹനുമാൻ സ്വാമിയാണ്. ഇത് കണ്ട ആശ്ചര്യചിത്തനായിട്ടുള്ള ശ്രീരാമചന്ദ്ര ഭഗവാൻ, ഇതെന്താണ് ഹനുമാനെന്ന്, ഇതെന്താണ് നീ കാണുന്നത്, മേൽ മൊത്തം സിന്ദൂരമാണ്. അപ്പോൾ ഹനുമാൻ സ്വാമി സീതാദേവിയെടുത്ത് പറഞ്ഞ ആ ഡയലോഗ് തന്നെ ശ്രീരാമചന്ദ്രൻ്റെ അടുത്തും പറഞ്ഞു. അതായത് ഭഗവാനെ, അങ്ങല്ലോ എനിക്ക് പ്രാധാന്യം. അപ്പോൾ ദേവി അവിടെ തൊടുന്നുണ്ട് അങ്ങയുടെ ആയുരാരോഗ്യ ഐശ്വര്യ അതേപോലെ ആയുസ്സിന് വേണ്ടി ദേവി എല്ലാ ദിവസവും സിന്ദൂരം തൊടുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതിനേക്കാളും കൂടുതൽ ആയുസ് ശ്രീരാമചന്ദ്രന് വേണമെന്നുള്ള ആഗ്രഹക്കാരനാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ദേഹ ആസകലം സിന്ദൂരം തേച്ചിരിക്കുന്നത്. അത്രയ്ക്ക് നിഷ്കളങ്കനാണ് ഹനുമാൻ സ്വാമി. അപ്പോൾ നമുക്കറിയാലോ, നമ്മൾ സ്നേഹത്തോടെ ഭഗവാന് ഇത് സമർപ്പിച്ചാൽ നമ്മുടെ ഏത് കാര്യവും ഹനുമാൻ സ്വാമി നടത്തി തന്നിരിക്കും. കാരണം വാത്സല്യത്തോടെ തൻ്റെ അമ്മ സീതാദേവി, അതായത് അഞ്ജനി പുത്രനാണ് ഹനുമാനെങ്കിലും പ്രിയം സീതാദേവിയോടാണ്. അതുകൊണ്ട് തന്നെയാണ് എന്ന് സീതാദേവിയെ ദേവി എന്ന് പറയാതെ അമ്മ എന്ന് തന്നെ ഹനുമാൻ സ്വാമി പറയുന്നതും. അപ്പോൾ അമ്മ തന്ന ഈ കാര്യങ്ങൾ, അതായത് വെറ്റില, സിന്ദൂരം, ഇത് ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രിയമാണ്.
നാരങ്ങ എന്ന് പറഞ്ഞാൽ നമ്മുടെ നെഗറ്റിവിറ്റി എന്തുണ്ടോ അത് ഹനുമാൻ സ്വാമിയിൽ അടുത്തെത്തിക്കുക എന്നുള്ളതാണ് നാരങ്ങ കൂടി അതിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.